ആദ്യമേ തന്നെ പറയട്ടെ, ഇത് എന്റെ സ്വന്തം റെസിപ്പിയല്ല, ഇൻസ്റ്റയിലെ ഒരു റീല് കണ്ടിട്ട് ചെയ്ത് നോക്കിയതാണ്. അടുപ്പ് കത്തിക്കുന്നതിന് മുൻപ് ഒരു പാൻ എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ചുവന്നുള്ളി, വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഞാനിവിടെ 10 അല്ലി ചുവന്നുള്ളിയും 10 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിട്ടുള്ള ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതെല്ലാം ആഡ് ചെയ്യുക. അതിനുശേഷം മൂത്ത് വരുമ്പോൾ, മസാലയൊക്കെ മൂത്ത് വരുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് വാളൻപുളിയുടെ വെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം വറ്റി വരുമ്പോൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിന്റെ പീസുകൾ ആഡ് ചെയ്യണം. അതിനുശേഷം രണ്ട് സൈഡ് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കറിയിൽ നിന്ന് വറുത്തെടുക്കുന്നതിന്റെ ഫീലും കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് മത്തിയോ അയിലയൊക്കെ ഉപയോഗിച്ച് നമുക്കിതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. Thank you for watching House of Taste. Thank you.